ഒരുപാട് പേർക്ക് തൊഴിലും വരുമാനവും ഉണ്ടാകുന്ന പദ്ധതിയാണ് ടൂറിസമെന്ന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. കാട്ടകാമ്പാൽ പഞ്ചായത്ത് സ്രായിക്കടവിലെ ബോട്ട് സർവീസ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. ആവശ്യമായ സുരക്ഷ ബോട്ട് യാത്രികർക്ക് ഒരുക്കുന്നില്ലെന്ന് ആരോപിച്ച് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് സി പി ഐ അംഗങ്ങളും പ്രതിപക്ഷത്തെ കോൺഗ്രസ് അംഗങ്ങളും വിട്ടുനിന്നു. മാലിന്യമുക്ത ടൂറിസം പദ്ധതിയാണ് നടപ്പാക്കേണ്ടതെന്ന് എം പി കൂട്ടിച്ചേർത്തു.
ഏത് ടൂറിസം പദ്ധതി നടപ്പിലാക്കുമ്പോഴുണ്ടാവും ഇവിടെയും അതിൻ്റെ മുൻകരുതൽ എടുക്കാൻ വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ ഹരിത കർമ്മസേനയുണ്ട്. അപ്പോൾ അവരെയൊക്കെ തന്നെ തന്നെ നല്ലപോലെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഈ മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും. അവരെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാലിന്യ വിമുക്തമായിട്ടുള്ള ഒരു ടൂറിസം മേഖലയായിട്ട് ഈ മേഖലയെ മാറ്റണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
A C Moideen M L A അധ്യക്ഷത വഹിച്ചു. കോൾപ്പാടങ്ങളിൽ ഒട്ടേറെ ടൂറിസം പദ്ധതികൾക്ക് തുടക്കമിട്ടെങ്കിലും എതിർപ്പുകളും പ്രശ്നങ്ങളും കാരണം നടപ്പായില്ലെന്ന് എം എൽ എ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ വെച്ച് ആനക്കുണ്ടിന്റെ ചേറെടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഉണ്ടാക്കിയതാണ്. അതിനോട് സ്വാഭാവികമായിട്ടുള്ള ചില സംശയങ്ങളും പരാതികളുമൊക്കെ വന്നു. മണ്ണിന്റെ ഗുണനിലവാരത്തിന്റെ പ്രശ്നം വന്നു. കരാറെടുത്ത ആള് പ്രശ്നത്തിലായി. ആ മണ്ണ് നീക്കം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം അവിടെ ഉണ്ടായി. അല്ലെങ്കിൽ ആനക്കുണ്ടിലെ ചെളി മാറ്റിയാൽ തന്നെ ഈ പ്രദേശത്തേക്ക് ആവശ്യമായ ജലസേചനത്തിനുള്ള സൗകര്യം ഉണ്ടാവും.
ചടങ്ങിൽ Kattakampal panchayat president E S Reshma, block panchayat അംഗങ്ങളായ T S Manikandan, N K Haridasan, panchayat അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തും Dream Eco Water Sports and ടൂറിസവുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കിയത്. യാത്രക്കാർക്ക് സ്വയം തുഴയാവുന്ന രീതിയിലുള്ള ബോട്ടുകളും കാൽകൊണ്ട് ചവിട്ടി നീക്കാവുന്ന തരത്തിലുള്ള ബോട്ടുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് പ്രവർത്തന സമയം. ആറുമാസത്തോളം വെള്ളം നിറഞ്ഞുകിടക്കുന്ന പാടശേഖരങ്ങളിൽ ബോട്ട് സർവീസ് നടത്താനാകും. എന്നാൽ ഇറിഗേഷൻ വകുപ്പിന്റെ അനുമതിയില്ലാതെയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്ന് C P I Kattakampal local committee ആരോപിച്ചു. യാത്രികർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയില്ലെന്നും സി പി ഐ പ്രവർത്തകർ പറഞ്ഞു. ബോട്ടിംഗ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് സി പി ഐ അംഗങ്ങളായ panchayat vice president Babita Philo, K T Shajan എന്നിവർ വിട്ടുനിന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയുമാണ് ബോട്ടിംഗ് പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്ന് കോൺഗ്രസ് അംഗങ്ങളായ M S Manikandan, M A Abdul Rasheed എന്നിവരും ആരോപിച്ചു.
ഗ്രാമപഞ്ചായത്തുമായി കരാറിൽ ഏർപ്പെടാതെയാണ് ഈ സ്വകാര്യ വ്യക്തി ഇതുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ ഈ ബോട്ടിംഗ് സൗകര്യം പഞ്ചായത്തിൽ ഏർപ്പെടുത്താൻ കഴിയുള്ളൂ. അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ എടുക്കണം. ഒരു രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ പോലും എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, പൊതു റോട്ടിൽ പഞ്ചായത്തിന്റെ പെർമിറ്റ് ഇല്ലാതെ ബാത്റൂം ഉൾപ്പെടെ ഓഫീസ് ഉൾപ്പെടെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിയമപരമായി കാര്യങ്ങൾ ചെയ്തതിനു ശേഷം നടപ്പിലാക്കണമെന്ന് കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെടുകയും അത് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
സഞ്ചാരികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്താത്തതിനാൽ അപകടം സംഭവിച്ചാൽ ആനുകൂല്യങ്ങൾ ഒന്നും ലഭിക്കില്ലെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് അംഗങ്ങളും പങ്കെടുത്തില്ല. C C T V news, Perumpilavu.